ഒരേ നാട്ടുകാരനാണ്, സമകാലീനനാണ് മമ്മൂക്ക, Mohanlal ഉം lalettan ചേട്ടനും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എന്നോട് നേരത്തെ പറഞ്ഞ സംഭവം വെച്ചാൽ അവസരങ്ങൾ വല്ലതും വരുമ്പോൾ ഞാൻ ആന്റണിയോടാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് Mohanlal ഇനോട് ചോദിക്കാൻ പറ്റുന്നില്ല? ഒരേ വേവ് ലെങ്തുള്ള ആളല്ലേ നിങ്ങൾ?
അത് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുകുട്ട, അത് ശരിയല്ല. നമ്മൾ അദ്ദേഹത്തിന് അടുത്ത ആ പടത്തിലെ അടുത്ത ആ ക്യാരക്ടർ എങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ ചെന്ന് എന്തിനാ ശല്യം ചെയ്യുന്നത്? അതൊന്നും ആലോചിക്കാതെ കാശ് മുടക്കാനും പിന്നെ ബാക്കി ഇതിനെ നിയന്ത്രിക്കാനും നോക്കാനും ഇരിക്കുന്ന ആൻ്റണിയോട് സംസാരിച്ചാൽ മതിയല്ലോ. ആൻ്റണി വരുന്ന കാലം തൊട്ട് അറിയാമെന്നുള്ള ഒരുവനാണ് ഞാൻ. അദ്ദേഹത്തിനോടൊപ്പം കൂടുന്ന സമയം തൊട്ട് അറിയാമെന്നുള്ളവരാണ് ഞാൻ.
അറിയുന്നതാണ്.
പൂജപ്പുരക്കാരനല്ലേ. അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന
എങ്കിലും അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കും, ഒരു നമ്മളൊന്ന് കേട്ടേ ഉള്ളൂ. അന്ന് ഈ പറയുന്ന വെറും ഒരു ഡ്രൈവറായിട്ട് നിൽക്കുമായിരുന്നു പുള്ളിയുടെ തുടക്ക സമയത്ത് ഓർമ്മയുണ്ടോ ആരാണ്?
സത്യമാണ്. അത്രമാത്രം ആ ഒരു അർപ്പണ ബോധമാണ് ആൻ്റണിയെ എൻ്റെ ലാൽജിയുമായിട്ട് അത്ര അടുപ്പിച്ചത്. കാരണം അന്ന് ഡ്രൈവറായിട്ട് തന്നെ അത് ആ സ്നേഹമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സംരക്ഷണ ചുമതലയും ബാക്കി കാര്യങ്ങളും എല്ലാം അത്ര. അതാണ് ഏതൊരു പ്രവൃത്തിയായിരുന്നാലും ഒരു വേഷമാണെങ്കിലും ഒരാളിനോടൊപ്പം കൂടുന്ന ഇതാണെങ്കിലും ആ പൂർണ്ണമായിട്ട് അവരുമായിട്ടൊരു താതാത്മ്യം പ്രാപിച്ചാലേ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ളൂ. ഞാനിന്ന് കെ വി ഗണേഷ് കുമാറിനോടൊപ്പം നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്?
കാരണം നിങ്ങൾ മൂന്നുപേരും മമ്മൂട്ടിക്ക് ജോർജ്, Mohanlal ഇന് പെരുമ്പാവൂര്, കെ ബി ഗണേഷ് കുമാറിന് lalettan സാറ് അല്ലേ?
അതെ, അത് എന്തെന്ന് വെച്ചിരുന്നാൽ അവരുടെ മനസ്സറിഞ്ഞ് നമ്മൾ നിൽക്കുക, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പരമാവധി ഒരു സമാധാനത്തിന് ഒരു ഇത് കൊടുക്കുക, അതൊക്കെയാണ് നമ്മളുടെ ഒരു ലക്ഷ്യം.
അപ്പൊ സിനിമയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാനോട് നേരിട്ടങ്ങ് ചോദിക്കും ഒരു അവസരം,
സിനിമ അങ്ങനെ ചോദിക്കൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ ചോദിക്കും. അല്ലാതെ ഇവിടുന്ന് ഇപ്പം ഫോൺ ചെയ്ത് ആന്റണി എനിക്ക് മറ്റേ ഒരു വേഷം തരണേ എന്ന് ചോദിപ്പില്ല. അപ്പം അമ്മയുടെയൊക്കെ മീറ്റിങ്ങിലെല്ലാം കാണുമ്പം ഇതുവരെയും എന്നെ പരിഗണിച്ചിട്ടില്ല, ഒന്ന് നോക്കണം എന്ന് പറയും.
അങ്ങനെ ചോദിക്കും.
പക്ഷേ അവിടെ പരിഗണിക്കാൻ മോന്തായവും വെച്ചും കൊണ്ട് നിൽക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പം അതിൽ എപ്പോഴും കാണുന്നവർക്ക് ചിലപ്പം കൊടുത്തില്ലെങ്കിൽ അവർ വല്ലതും പറയും. അല്ല, അതുകൊണ്ട് ചിലപ്പം നമ്മളെ തഴയുന്ന ഒരവസ്ഥയുണ്ടാവും. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ പൊന്നുകൂട്ടന്മാരെ ഒരു നിയതി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എനിക്ക് കിട്ടാൻ അർഹതയുള്ളത് എനിക്ക് എപ്പോഴാണെങ്കിലും കിട്ടും. അത് കിട്ടിത്തന്നെ ആകും. അത് എപ്പോഴും കിട്ടുന്നോ എന്ത് കിട്ടുന്നോ എനിക്ക് ചിന്തിക്കാനായിട്ട് പറ്റില്ല. അതൊരു ശക്തി എന്ന് പറയുന്നത് സത്യമായിട്ടുണ്ട്. ഒരു സത്യം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. അത് ഇത് നിനക്കുള്ളതാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കാതെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം നമുക്ക് കിട്ടാത്ത ഒരു ആഹാരമായിരിക്കും കിട്ടുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവോ ഇന്നത് കിട്ടും എന്ന് പറഞ്ഞാണോ നമ്മളവിടെ പോണേ?
അതെ.
ഒരിക്കലുമല്ല. അപ്പം അതുകൊണ്ട് അത് സത്യമാണ് കുട്ട.
ഈ തൂവാനത്തുമ്പികളിൽ ആ Mohanlal കഥാപാത്രം പറയും, ഒരു ഭീകരനായിട്ട് Mohanlal വളർന്നില്ല, ഒരു അത്രത്തോളം നമുക്കൊരു അപ്രോച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുന്നില്ല.
നമ്മൾ
മറ്റേത് തൂവാനത്തുമ്പികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ തോളെ കൈയിട്ട് നിൽക്കുന്നൊരു ബന്ധം, അങ്ങനെ നമുക്ക് കാണാനും സംസാരിക്കാൻ പറ്റുന്നൊരു ബന്ധമുണ്ടോ ഇപ്പം Mohanlal?
തൂവാനത്തുമ്പികളിലെ ഒരു ഘോര ഇതല്ല, അതിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സോഫ്റ്റ് വേഷമാണ്.
സോഫ്റ്റ് വേഷമോ നമ്മുടെ തോളെ കൈയിട്ട് പറ്റുന്ന വേഷം.
അതെ. അപ്പം അതുകൊണ്ട് ഇപ്പോഴും കാണുമ്പോഴൊക്കെ അത്ര ഇതാണ്. അദ്ദേഹം മാത്രമേ ഈ ഒരു രീതിയിൽ പോയിട്ടുള്ളൂ. ബാക്കി ആർക്കും ഇത്രയും ഒരിതായിട്ട് പറ്റില്ല. പറഞ്ഞാൽ മതി.
ഇത് ഇങ്ങനെ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ,
ഇങ്ങനെ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ആളുകളുമായിട്ട് ഇടപഴകി ഇഴുകിച്ചേർന്ന് പോണതും, അതെ, ആരെയും പിണക്കില്ല.
ആ കയ്യിലെടുക്കാൻ പറ്റുന്ന
അത് അദ്ദേഹത്തിന് മാത്രമുള്ള ഒരിതാണ്.
അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുകയാണ്.
മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം.
ഇപ്പോഴും ധൈര്യപൂർവ്വം ഇപ്പം അദ്ദേഹത്തിന്റെ സെറ്റിലൊക്കെ ചെന്ന് ഒന്ന് മിണ്ടാനൊക്കെ ഉള്ളൊരു ബന്ധം.
ഈ ചെല്ലുമ്പോഴേ കാണിച്ച് വലിയ സന്തോഷിച്ച് കയ്യും തന്ന് ഇരിക്കുമല്ലോ അതിന്. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് പോവോ, ഇവരെ കാണാൻ പോവോ?
ആ
കൈ തരാതെ നമ്മളെ കണ്ടാൽ ചിരിക്കാത്ത ആൾ ഇനി ഏത് മഹാരഥന്മാരാണെങ്കിലും ഇനി അങ്ങോട്ട് പോകണ്ട, മാറി നിൽക്കുക എന്നേ വിചാരിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ള
എങ്കിലും വേഷം സെലക്ട് ചെയ്യുന്നതിൽ കുറച്ചൊരു മടി കാണിക്കുന്ന ആളല്ലേ Mohanlal? പ്രത്യേകിച്ച് മമ്മൂക്കയെ പോലെ സെലക്റ്റീവ് ആവാൻ അദ്ദേഹത്തിന് പറ്റുന്നുമില്ല. അദ്ദേഹത്തിന്റെ പിന്നിൽ കുറച്ചൊരു ആൾക്കാർ കഥ സെലക്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാമോ എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതല്ല, അവിടെ അദ്ദേഹം വിലമതിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് സർക്കിളിനെ വിലമതിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ ചില മാറ്റങ്ങളെല്ലാം ഇദ്ദേഹത്തിലൂടെ മാറിയെല്ലാം വരും, നല്ലതായിട്ട് വരും എന്നുള്ള, അങ്ങനെ നല്ലതായിട്ട് വരുന്ന എത്രയോ ഇതുണ്ട്. ആ ഒപ്പം എന്ന് പറയുന്ന ആ സിനിമ ഒക്കെ കണ്ടു നോക്കണം.
കണ്ട്
എന്ത് മനോഹരമായിട്ടാണ് ഒരു കണ്ണു കാണാൻ വയ്യാത്ത ഒരു ആൾ ചെയ്തു വച്ചിരിക്കുന്നത്.
അത് കഥ പലരും തീരുമാനിക്കും മറ്റുള്ളവരല്ലേ, ആന്റണി പെരുമ്പാവൂരെ പോലുള്ളവരല്ലേ അതിനുശേഷമല്ലേ അങ്ങോട്ട് വിടുന്നത്.
അല്ല അല്ല, അതാണെങ്കിലും അതല്ലാതെ എല്ലാവരുടെയും മുമ്പിൽ ഈ അഭിനയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചെന്ന് കേൾക്കാനോ പറയാനോ ഉള്ള സമയം കിട്ടുന്നില്ലല്ലോ. ആന്റണി പെരുമ്പാവൂരിന് ഇതാണ് ജോലി.
കഥ കേൾക്കുക.
ഓരോരുത്തർക്കും ഓരോ ജോലി ആണ് ഉള്ളത്. ആ ജോലിയിൽ അവർ വളരെ സംതൃപ്തരായിരിക്കും, അതിൽ അഗ്രഗണ്യന്മാരായിരിക്കും. അതാണ് അതിൻ്റെ ഒരു ഇത്. സിനിമയിൽ ഇതുപോലെ കഥ കേൾക്കാനും പിന്നെ മുമ്പെങ്കിൽ ആന്റണി ഇതുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ലായിരുന്നിട്ടുള്ള ആളാണ്. ഉള്ളി ജോലി മാത്രം അറിയാമെന്നുള്ളതാണ്. പക്ഷെ അതിലൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് കണ്ട് കേട്ട് ഓരോരോ കഥ പറയുമ്പോഴും എല്ലാം ഇരുന്ന് കേട്ട് അതിലെന്തെങ്കിലും ചില മാറ്റങ്ങളും മറിമായങ്ങളും, ഇപ്പോൾ ഒന്നും അറിയാൻ വയ്യാത്ത ആളും ഒരാളിൽ നിന്നായിരിക്കും ചില കാര്യങ്ങൾ കിട്ടുന്നത്.